അയ്യോ, എന്റെ കോട പോയോ?
നാം ഒന്ന് നമുക്കൊന്ന്.
അയ്യോ, മഴയും പോയി.
നീ എന്താണ് രാവിലെ സ്കൂൾ ബസ്സിലില്ലാഞ്ഞേ?
അതില്ലേ, എൻ്റെ അച്ഛനും അമ്മയും കൂടി രാവിലെ ഭയങ്കര ഫൈറ്റ്.
ആണ്.
അച്ഛനൊരു പാട്ട് പാടിയേ, ആ പാട്ടിലൊരു വേർഡ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ.
ആണ്.
അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല.
അയ്യോ,
അപ്പഴില്ലേ അടുക്കളയിൽ നിന്ന് പാത്രം വീണ സൗണ്ട്. പിന്നെ അച്ഛൻ അയ്യോ അമ്മേ അങ്ങനെയും പറയുന്ന കേട്ട്.
ആണ്.
എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കിട്ടിയില്ല. കണ്ടോ, മേക്കപ്പ് ഒക്കെ ഞാൻ ഒറ്റയ്ക്കാ ചെയ്തേ.
നല്ല ക്യൂട്ടായിണ്ട്.
Thank you. ഇതെന്താ നിന്റെ യൂണിഫോം ലൂസാ?
ആ, അതെന്താന്നറിയോ, എൻ്റെ അമ്മ പറഞ്ഞ് LKG മുതൽ 5th വരെ ഒരേപോലത്തെ യൂണിഫോം ആയതുകൊണ്ട് ഒന്ന് മതിയെന്ന്.
നിന്റെ amma സൂപ്പറാണല്ലോ. എനിക്കാണെങ്കിൽ ഹോളിഡേയ്സിൽ ഒന്നും ഉറങ്ങാൻ പറ്റില്ല.
അതെന്താ?
രാവിലെ തന്നെ എണീപ്പിക്കും.
അയ്യോ
ആ ഡേ ഇൻ my life ഷൂട്ടിന്റെ അമ്മയ്ക്ക് എനിക്കിഷ്ടല്ല.
അയ്യോ അയ്യോ.
പിന്നെ നിന്റെ അച്ഛനും അമ്മയും ഇൻസ്റ്റാഗ്രാമിലുണ്ടോ?
ഇൻസ്റ്റാൾമെന്റിൽ അച്ഛൻ കുറേ സാധനമൊക്കെ എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറേ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്.
ആ, നല്ല ഫോളോവേഴ്സ് ഉണ്ടല്ലേ?
ആ
അല്ല, നീ എന്തോ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ, അതെന്താന്നറിയോ, സർപ്രൈസ് ആണ്, ആർക്കും പറയരുത്.
ആ ഞാൻ പറയില്ല, ഞാൻ പറയില്ല.
സർപ്രൈസ് ആണ്.
ആ, സർപ്രൈസ് അല്ലേ?
എൻ്റെ അടുത്ത് ഒരു മിഠായിണ്ട്.
ആ ആ, ഞാൻ പറയൂല.
സർപ്രൈസ് ആണ്, പറഞ്ഞില്ല, അത് നിനക്കാണ്.
ആ ആ ആ പറയൂല.
സർപ്രൈസ് ആണ്. ദാ.
ആ, thank you. അതല്ല, നീ എന്തിനാ എനിക്ക് മിഠായി ഒക്കെ തരുന്നേ?
അതെന്തിനാന്നറിയോ,
ഇവിടെ നിന്നോട്ടെ.
എനിക്ക് നിന്നോട് ലവ്വാ.
അയ്യേ, ഞാൻ ആ ടൈപ്പ് ഒന്നല്ല.
ഏ, നിനക്ക് കല്യാണം വേണ്ട?
എനിക്കെന്റെ കരിയറാണ് വലുത്.
ഏ, അതാരാ?
അതാരാന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ പെൺകുട്ടികളുടെ കല്യാണത്തിനെ പറ്റി ചോദിക്കുമ്പോ അത് പറയണം.
ആണേ?
ആ, എനിക്ക് ഫുൾ A+ കിട്ടിയാലേ amma എന്നെ കല്യാണം കഴിപ്പിക്കുള്ളൂ.
ആണോ? ഇന്നലല്ലേ നിന്റെ amma സ്റ്റോറി ഇട്ടത് ഫുൾ A+ലൊന്നും നല്ല കാര്യം.
ആ, അത് amma അങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ ഇടും. പക്ഷെ ഏട്ടനെ ഒരു A+ കുറഞ്ഞിട്ട് ഏട്ടന് മുട്ടുകാല് തല്ലി കൊടുത്ത് സൈഡിൽ ഇട്ടിട്ടുണ്ട്. എനിക്ക് പേടിയാ. ഋഷ്യശൃംഗ് KP. Hi.
അവൻ നീയായിട്ട് എന്താ ബന്ധം?
അവൻ എന്റെ ബെസ്റ്റിയാ.
എനിക്കിഷ്ടല്ല കേട്ടോ.
നീ ഭയങ്കര പോസസീവ് ആണല്ലോ. ഇത് ഭയങ്കര ടോക്സിക് love ആട്ടോ.
എനിക്കുണ്ട് ബെസ്റ്റിയൊക്കെ.
ആ, എന്നാ അവിടെ
അതാ
അതാരാ?
1 ബിയിലെ shwetamenon 1 സിയിലെ swaasika വിജയം.
ഓ, വലിയ കാര്യായി പോയി. എന്നാലും സാരമില്ല, കല്യാണത്തിന് ഞാൻ റെഡിയാ.
ആണ്
പക്ഷേ ഇല്ലേ, നമുക്ക് ഫസ്റ്റ് സേവ് the date ചെയ്യണം.
ആണ്.
ആ, അതെങ്ങനെ അറിയോ? ഈ വെള്ളത്തിൽ നിന്നിങ്ങനെ പൊക്കിയെടുക്കണേ.
ആ ആ, എന്നിട്ട് ഞാൻ അമരേന്ദ്ര ബാഹുബലി എന്ന് പറയാ.
അത് നല്ല രസമുണ്ടാവും. പക്ഷെ നമ്മൾ എങ്ങനെ ഇവിടുന്ന് കല്യാണം കഴിക്കും?
അതില്ലേ, ഒരു കാര്യമുണ്ട്. എൻ്റെ കയ്യിലില്ലേ വാട്ടർ ബോട്ടിലുണ്ട്, നിന്റെ കയ്യിലും വാട്ടർ ബോട്ടിലുണ്ട്.
ആ ആ, വട്ടവട്ടലുണ്ട്.
ഞാൻ നിനക്ക് തരൂ, നീ എനിക്ക് തരൂ.
നമുക്ക് നീ എനിക്കിടും.
പേ, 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 പേ.
അതെന്തിനാ?
അത് സദ്യ റെഡിയായിന്ന് പറയുന്നതാ.
ആണോ?
അത് കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് എത്ര കുട്ടികൾ വേണം?
ഇത്ര.
11 അല്ലേ?
ആ, എനിക്കറിയില്ല.
ആ, അത് മതി, അത്ര മതി, അത്ര മതി. പിന്നെ നമുക്ക് കുട്ടികൾക്ക് പേരിടണ്ടേ?
ആ, ഈസി പേര് മതി.
ഈസി പേര് മതി. നമ്മളെ മാമന്മാരും അമ്മായിമാരുടെ പേരൊക്കെ കണ്ടില്ലേ, എന്തൊരു ഈസിയാ.
ആ
സതീഷ്, രമേശ്, അനീഷ്, സുരേഷ്, അങ്ങനെയൊക്കെ എന്തൊരു ഈസിയുള്ള പേരാ.
ആ,
ആ, പക്ഷെ നമ്മളെ പേര് കണ്ടില്ലേ? എൻ്റെ പേര് നോക്ക്, കൃതാഞ്ജലി കീർത്തിക.
എൻ്റെ പേര് മാനസേശ്വർ മുകുന്ദ.
എന്നാ പിന്നെ നമുക്ക് ഫസ്റ്റ് നെയിമിൽ വെച്ചിട്ട് പേരുണ്ടാക്കാം.
ആ,
മാക്രി. അയ്യേ, അത് വേണ്ട, തിരിച്ചിട്ടാലോ?
അയ്യേ, ആ, കൃമി.
കൃമി. അതൊന്നും വേണ്ട, നമുക്കെന്നാ ഫസ്റ്റ് ലെറ്റർ എ വെച്ചിട്ടിടാം.
എ വെച്ച് പേരുണ്ട. എ വെച്ച് പേരിടുകയാണെങ്കിൽ ഫസ്റ്റ് ബെഞ്ചിലിരിക്കണം, പിന്നെ എല്ലാ കാര്യവും ഫസ്റ്റ് ചെയ്യണം. അതുമല്ല ടീച്ചർ എപ്പോഴും നോക്കും, കോപ്പി അടിക്കാനും പറ്റില്ല.
ആ, അത് വേണ്ട, എ വെച്ചിട്ട് നമുക്കത് ലാസ്റ്റ് ലെറ്ററിൽ ഇട്ടാലോ?
ആ, ഡബ്ല്യു വെച്ചിട്ടാലോ?
ആ, ഡബ്ല്യു വെച്ചിട്ടാ. ഡബ്ല്യു വെച്ചിട്ട് എന്താ പേരുള്ളേ?
വാവ, അത് നല്ല പേരാ.
നല്ല പേരാണല്ലേ?
ആ,
പക്ഷെ നമുക്ക് ഈ സ്കൂളിൽ ചേർത്തണ്ട.
വേണ്ട വേണ്ട.
അച്ഛനും അമ്മയും കുട്ടികളും ഒരു സ്കൂളിലായാൽ ഒരു രസവും ഉണ്ടാവില്ല.
ആ, നമ്മൾ ടീച്ചേഴ്സ് അടിക്കണൊക്കെ കുട്ടികൾ കാണും.
ആ, അത് വേണ്ട.
വേണ്ട.
പിന്നെ അയ്യോ, നമ്മൾ കല്യാണം കഴിച്ചില്ലേ?
ആ, അയ്യോ, റൗണ്ട് അടിക്കാനല്ലേ?
നമ്മളൊരു കാര്യം മറന്ന്. ആ, ഇത് ഒരു നിക്ക് നിക്ക്, ഇവിടെ ഫയർ ഉണ്ടാവേ.
അയ്യോ. ആ, ഫയർ. ആ
ഇത് കൈ പിടിച്ചോ, കൈ പിടിച്ചോ. ഇങ്ങനെ നടക്കാം, വാ.
ആ, ആണുങ്ങളല്ലേ മുമ്പിൽ നിൽക്കണ്ടേ?
അതെന്താ അങ്ങനെ പെണ്ണുങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ പറ്റൂല?
വേണ്ട.
വുമൻ എംപവർമെന്റാ. ആ, വാ വാ വാ.
ആണേ, ആണ് മുമ്പിൽ നിന്നോ. ആ, പോവാ. അയ്യോ, കാലിൽ തീ ചവിട്ടി.
അതെന്താ കോമഡിയാണല്ലേ? ഇങ്ങോട്ട് വാ. എത്ര റൗണ്ടാണ്? 3 റൗണ്ട്സ് കറങ്ങണം.
ആ, അതെന്നാ 3 റൗണ്ട്സ് ഒക്കെ കറങ്ങണേ?
അത് നമുക്കെന്താ, നമുക്ക് ഡിസിഷൻ ചേഞ്ച് ചെയ്യാനുള്ള സമയമാണെന്ന് അച്ഛൻ പറഞ്ഞത്.
ആണ്.
പക്ഷെ അച്ഛൻ്റെ ഡിസിഷൻ തെറ്റിപ്പോയി.
ഓ, ആണോ? നമ്മൾ ഡിസിഷൻ മാറ്റാൻ എന്താ ചെയ്യാ?
നമുക്ക് തിരിഞ്ഞ് നടക്കാം, ആ നല്ലത്.
ആ,
ആ മതി, നമ്മളെ കല്യാണം കഴിഞ്ഞില്ലേ? നമ്മളിനി ഒരിക്കലും വരില്ല.
നമ്മൾ എന്നും ഒരുമിച്ചായിരിക്കും. അയ്യോ, ബെല്ലടിച്ച്.
അയ്യോ, ബെല്ലടിച്ച് ഓടിക്കോ, ഓടിക്കോ.
superammayummakalum.